ഈ സിനിമ പുതിയ തലമുറയിലെ ആളുകളോടൊപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത് അവരും ഇതിലെ സംവിധായകൻ പുതിയ ആളാണ് അതുപോലെ ഇതിൻ്റെ റൈറ്റർ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ നാലാമത്തെ ആറാമത്തെ അങ്ങോട്ട് കയറി അപ്പം അങ്ങനെ സിനിമകൾ കൂടട്ടെ ഷാരീസ് അതുപോലെ സാഗർ ഇവർ മൂന്ന് പേരുമാണ് ഈ സിനിമയുടെ കഥ പറയുന്ന സമയം തുടങ്ങി ഒരുമിച്ച് ഞാൻ ആദ്യം കാണുന്നത് ബിന്ദുവിനെയും ചാരീസിനെയാണ് ലിസ്റ്റിൻ്റെ പറഞ്ഞിട്ട് ആദ്യം ലിസ്റ്റിന്റെ കാര്യം പറയാം ഞങ്ങൾ ഒരുമിച്ച് പലപ്പോഴും യാത്രക്കിടയിലാണ് ഇങ്ങനെ പരിചയ പരിചയപ്പെട്ടുകൊണ്ടേയിരുന്നത് പിന്നെ പല വേദികൾ വെച്ച് പരിചയപ്പെട്ടു ആ പരിചയം ഇങ്ങനെ മുന്നേ ഇങ്ങനെ ഇങ്ങനെ പുതുക്കി എന്ന് പറയില്ലേ എല്ലാ ഈ കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തും പലപ്പോഴും ഞങ്ങൾ കാണുന്നുണ്ട് ഞങ്ങൾ സിനിമകളെ കുറിച്ച് സംസാരിക്കാറുണ്ട് പക്ഷെ എന്നെ വെച്ച് ചെയ്യുന്ന ഒരു സിനിമയെക്കുറിച്ചല്ല സംസാരിച്ചിട്ടുള്ളത് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അത്യാവശ്യമായിട്ടൊന്ന് കാണുന്ന ഒരു കാര്യം പറയാനുണ്ട് അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണോ അല്ല ഒരു ഒരു സിനിമയുടെ കാര്യം പറയാനാണ് ഞാൻ പറഞ്ഞു ആ നേരിട്ട് സംസാരിക്കാം അങ്ങനെയാണ് ഇവരെ കൊണ്ടുവന്നത് ഇവരെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ ലിസ്റ്റിനോട് ചോദിച്ചു സത്യത്തിൽ നിങ്ങൾ ഒരുപാട് ആലോചിച്ചിട്ടാണോ ഈ സമയത്ത് എന്നെ വെച്ച സിനിമ ഞാൻ വന്നിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു അപ്പം പറഞ്ഞു ഈ സിനിമയുടെ കഥ നിങ്ങൾ കേൾക്ക് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രിൻസിൻ്റെ കഥ കേട്ടു ഷാരീസാണ് വ്യക്തമായി പറഞ്ഞത് ഈ സിനിമ പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം ഇത് അത്രയും ആനുകാലിക പ്രസക്തിയുള്ളൊരു ചിത്രമാണ് കാരണം നമ്മളെല്ലാവരും പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് പക്ഷെ നമുക്ക് ആർക്കും ഒരു പ്രൈവസി ഇല്ല അങ്ങനെയുള്ള ലൈഫിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രൈവസി ആഗ്രഹിക്കുന്ന പ്രിൻസ് ലൈഫിൽ അയാള് അയാള് സർവൈവ് ചെയ്യാൻ അയാള് മുന്നോട്ട് പോകാൻ വേണ്ടി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ാണ് ഈ സിനിമയിലൂടെ ഷാരീസും ബിൻഡോയും പറഞ്ഞിരിക്കുന്നത് അതിന് എല്ലാ ഉത്താശകളും ചെയ്തു കൊടുത്തത് ലിസ്റ്റിന് ഈ സിനിമയിൽ ഇവിടെ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ഞങ്ങൾ ആരും കരം ഞങ്ങൾ അത്രയും വിശ്വസിച്ച് അവരെ ഞങ്ങൾ വിശ്വസിക്കുന്നു പുതിയ എല്ലാവരും പറഞ്ഞിട്ട് പുതിയ തലമുറയിലെ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യണം ഞാൻ എപ്പോഴേ വർക്ക് ചെയ്യാൻ റെഡിയാണ് നമ്മൾ ആ ഡോർ തുറന്നു വെച്ചിരിക്കുകയാണ് പുതിയ തലമുറയിലെ ആളുകൾ നല്ല കഥകളായിട്ട് വരിക കാരണം നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് നമ്മൾ താരങ്ങൾ ഇപ്പം എൻ്റെ സീനിയർ ആക്ടേഴ്സ് ആണെങ്കിലും നമ്മളൊക്കെ ആണെങ്കിലും നമ്മൾ വെറുതെ കിടന്ന് ആടിയിട്ട് കാര്യമില്ല അതിനുള്ള കണ്ടന്റ് കൊണ്ടുവരുന്നത് അതിൻ്റെ ടെക്നീഷ്യൻസ് ആണ് അതിൻ്റെ റൈറ്ററാണ് അതിൻ്റെ ഡയറക്ടറാണ് അതിൻ്റെ കൂടെ സഞ്ചരിക്കാനാണ് നമ്മൾക്കും താല്പര്യം അപ്പം അങ്ങനെ അവർ പറഞ്ഞ രീതിയിൽ ഞാൻ ഈ സിനിമയിൽ എന്നെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാനും ഫ്രണ്ട്സിന് ഇഷ്ടപ്പെടുന്നു കാരണം ഇതിൽ ഓരോ മുഹൂർത്തങ്ങളും ജോണി പറഞ്ഞ പോലെ തന്നെ ഷാരീസ് നമ്മളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് അത് ആ നമുക്ക് കാണാം അല്ലേ ഷാരീസിൻ്റെ കണ്ണുകളിലൂടെ ീസ് അത്രയും സ്ട്രെയിൻ ചെയ്ത് ആ കഥാപാത്രം ഇങ്ങനെ ചെയ്യുള്ളൂ ഇതിങ്ങനെയാണ് ചേട്ടാ അങ്ങനെയാണ് ജോണിയോട് പലപ്പോഴും ചെന്ന് പറയുമ്പോ ഞാൻ ജോണിനെ മാറ്റി നിർത്തി ഞാൻ ചോദിച്ചിട്ടുണ്ട് നിനക്കിതൊക്കെ ചെയ്യാൻ പറ്റൂടാ കാരണം ഞാൻ ജോണിനെ കുറെ കാലമായിട്ട് കാണുന്നുണ്ട് പക്ഷെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെന്നറിയില്ല ജോണി എനിക്ക് തോന്നുന്നത് ഈ ലിസ്റ്റിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് അവിടെ തന്നെ പഠിക്കുന്ന തോന്നണ നൈറ്റിൽ പോയി ഭയങ്കര പഠിത്തം അപ്പോൾ കാണാത്ത എക്സ്പ്രഷനൊക്കെ ഞാൻ പറഞ്ഞു ജോണി എന്തെങ്കിലും കൊണ്ട് എനിക്കും പറഞ്ഞേടാ ഇവര് പറ ഒന്ന് പറയുമ്പോൾ നമ്മൾ വാലു മുറിയാൻ പാടില്ലല്ലോ പക്ഷെ എന്തുകൊണ്ടോ എനിക്കങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായില്ല അല്ലെ ബാഹ്യത്തിൽ ആ അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ചത് എൻ്റെ കൂടെ അഭിനയിച്ച സിദ്ദിക്ക ബിന്ദു ധ്യാൻ ജോസൂട്ടി പിന്നെ അതുപോലെ നമ്മളുടെ കുറച്ച് പുതിയ താരങ്ങൾ ഈ സിനിമയിലുണ്ട് അവരൊക്കെ വന്ന് സംസാരിക്കുന്നതാണ് പിന്നെ പറയാൻ വന്ന കാര്യം ആ അത് പിന്നെ പറയാം ലിസ്റ്റും പറഞ്ഞ പോലെ തന്നെ ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തി നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ സിനിമയുടെ അധികം ഫങ്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ ഷാരീസും ബിന്ദുവും തന്നെ പറഞ്ഞു നമുക്ക് ലളിതമായിട്ട് ഈ കാര്യം പറയാം ഇപ്പം ഈ മെയ് ഒമ്പതിന് ഈ സിനിമ വരികയാണ് ഈ മെയ് ഒമ്പതിന് വരുമ്പോൾ പ്രത്യേകം എനിക്ക് പറയാനുള്ളത് ഷാരീസ് ഇവിടെ ഗോകുലിനെ പരിചയപ്പെടുത്തി പടത്തിന്റെ ആർഡ് ഡിസ്ക് ആണെന്നും പറഞ്ഞു ആ സാധനം ആരും എടുത്തോണ്ട് വണ്ട് നോക്കിയപ്പോൾ ഒരു ഒമ്പതാം തീയതി വര വരെ നമുക്കിത് പിടിച്ചു വെക്കണം അത് കഴിഞ്ഞ് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റില്ല അപ്പൊ അതുവരെ നിങ്ങൾ അതിനെവിടെയെങ്കിലും കൊണ്ടുപോയി രഹസ്യമാക്കി വെച്ചേക്കണം അപ്പോ ഈ സിനിമയിൽ നമ്മളെ ജോണി ചിരിപ്പിച്ച പോലെ ജോണിയുടെ കഥാപാത്രം നമ്മളെ ചിരിപ്പിക്കട്ടെ നമ്മളെ നമ്മുടെ നായികന്മാര് നമ്മുടെ ഇതിൽ പുതിയതായിട്ട് അഭിനയിച്ച ഒരുപാട് പേരുണ്ട് ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല കാരണം ഈ സിനിമയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ സിനിമ കാണുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾക്കെൻ്റെ ഫീൽ ഉണ്ടാവുള്ളൂ നിങ്ങൾ നമ്മൾ പറയാറുള്ള പോലെ തന്നെ ഒരു വെള്ളക്കടലാസ് പോലെ നിങ്ങൾ ഒന്നും പ്ലാൻ ചെയ്യാതെ ഈ സിനിമ കാണാൻ വരിക ഈ സിനിമ എൻജോയ് ചെയ്യുക